അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് മൂന്നാം ക്ലാസ്സിലേക്ക് പുതുതായി തയ്യാറാക്കിയ ദുറൂസുൽ ഇഹ്സാനിന്റെ ഏഴാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. നീ കോപിക്കരുത് എന്നാണ് പാഠത്തിന്റെ ഹെഡിങ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലുള്ള ഒരു പുതപ്പ് വലിച്ച ഒരു അറാബി പുതപ്പ് വലിച്ച സംഭവമാണ് പറയുന്നത്. പാഠത്തിലുള്ള ഗുണപാഠം, പ്രധാനമായുള്ള ഗുണപാഠം, മോശമായി പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത് എന്നാണ്. നമുക്കൊന്ന് വായിക്കാം. ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. നബിയുടെ മേൽ കര ഉരമുള്ള ഒരു പുതപ്പുണ്ടായിരുന്നു. ഒരു ആറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പുതപ്പ് ശക്തിയായി പിടിച്ചു വലിച്ചു. അത് കഴുത്തിൽ അടയാളം വരുത്തി. ശേഷം അയാൾ പറഞ്ഞു, മുഹമ്മദെ, നിന്റെ പക്കലുള്ള അള്ളാഹുവിന്റെ സമ്പത്തിൽ നിന്ന് എനിക്ക് തരാൻ പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന് ആവശ്യമായത് നൽകാൻ സ്വഹാബികളോട് നിർദ്ദേശം നൽകി. മോശമായി പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത് എന്നതാണ് ഈ സംഭവത്തിലെ ഗുണപാഠം. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ എന്തൊക്കെ നമുക്ക് പറയാം. മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും. കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും. നിമിത്തമാകും എന്ന് പറഞ്ഞാൽ കാരണമാകും. എന്നും ഖേദിക്കാൻ ഇടയാകും. നരകത്തിൽ കടക്കുമ്പോൾ നരകത്തിൽ കടക്കാൻ കാരണമാകും. ഇനി കോപം അടക്കാനുള്ള മാർഗങ്ങൾ, കോപം നിർത്താനുള്ള മാർഗങ്ങളാണ്. ഒന്ന്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ, വുളൂഉ ചെയ്യൽ, കോപം വരുത്തുന്ന അപകടങ്ങളെ ഓർമ്മിക്കൽ. ഈ കാര്യങ്ങൾ ചെയ്താൽ കോപം നിൽക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ലൈസ ശദീദു ബിസുർഅത്തി ഇന്നമ ശദീദു മൻ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിനാണെന്ന് പറയാം മുത്തഫഖുൻ അലൈഹി എന്ന് പറയും. ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ അവന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
കോപത്തിന്റെ കാര്യം അത്രയും വലുതാണ് എന്നർത്ഥം. ഈ നമുക്ക് thadreebath വായിക്കാം, ഉത്തരം പറയാം. ചോദ്യം 1, കോപം വരുത്തി വെക്കുന്ന അപകടങ്ങളിൽ മൂന്നെണ്ണം. 1, മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും. 2, കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും. 3, എന്നും ഖേദിക്കാൻ ഇടയാകും. രണ്ടാമത്തെ ചോദ്യം, കോപം അടക്കാനുള്ള വഴികളിൽ നിന്ന് രണ്ടെണ്ണം. 1, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ. രണ്ടാമത്തത് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. രണ്ടാമത്തെ ആക്ടിവിറ്റി ഓർത്തെഴുതുക. പാഠത്തിൽ പറഞ്ഞ സംഭവത്തിലെ രണ്ട് ഗുണപാഠങ്ങൾ. 1, മോശമായി പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത് എന്നതാണ്. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും ചോദിച്ചാൽ നൽകാതിരിക്കരുത് എന്നുള്ള മറ്റൊരു ഗുണപാഠം നമുക്ക് എഴുതാം. മൂന്നാമത്തെ ആക്ടിവിറ്റി ആശയം എഴുതാം. ലൈസ ശദീദു ബിസുർഅത്തി ഇന്നമ ശദീദു മൻ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ അവന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ എന്നാണ് പാഠത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല എല്ലാം വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.